അബുദാബിയിലെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ നൊസ്റ്റാൾജിയ UAE യിലെ സ്കൂൾ കുട്ടികൾക്കായി റിഫ്ലക്ഷൻസ് എന്ന പേരിൽ ഡ്രോയിങ് - പെയിന്റിംഗ് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. UAE യിലെ വിവിധ എമിറേറ്റുകളിൽ നിന്നായി 1500-ലധികം കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
ചിത്രരചനയിലെ പ്രതിഭകളെ കണ്ടെത്തുന്നതിനായി നൊസ്റ്റാൾജിയ അബുദാബി UAE യിലെ സ്കൂൾ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ഡ്രോയിങ് പെയിന്റിംഗ് മത്സരത്തിൽ 1500-ലധികം പേരാണ് പങ്കെടുത്തത്. മുസഫ ക്യാപിറ്റൽ മാളിൽ നടന്ന മത്സരത്തിൽ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ 4 ഗ്രൂപ്പുകളാക്കി തിരിച്ചാണ് മത്സരങ്ങൾ നടന്നത്. നിറം കൊടുക്കൽ, കയ്യെഴുത്ത്, കാലിഗ്രാഫി, ചിത്രരചന എന്നീ വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടന്നു. ലുലു ഗ്രൂപ്പ് റീജിയണൽ ഡയറക്ടർ അബൂബക്കർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബാല്യങ്ങളുടെ ഗൃഹാതുരത്വം, പരിസ്ഥിതി, പ്രകൃതി ദുരന്തം, വികസനം തുടങ്ങി ഹൈടെക് സാങ്കേതികവിദ്യ വരെ ചിത്രങ്ങൾക്ക് വിഷയമായി. ഇന്ത്യ UAE സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന രചനകളുമുണ്ടായിരുന്നു. മെന്റലിസ്റ്റ് അനന്തുവിന്റെ ലൈവ് ഷോയും സംഗീത പരിപാടികളും അരങ്ങേറി. നൊസ്റ്റാൾജിയ ഭാരവാഹികളായ നാസർ ആലങ്കോട്, ശ്രീഹരി, അഹദ് വെട്ടൂർ, നൌഷാദ് ബഷീർ, മനോജ് ബാലകൃഷ്ണൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. janam, ദുബായ്.